ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂട്ടുകറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കൂട്ടുകറി എങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കുറഞ്ഞ സമയത്തിനുള്ളിൽ റെഡിയാക്കിയെടുക്കുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു കൂട്ടുകറി ഉണ്ടാക്കി കാണിക്കുന്നത്. ഉണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് കടല പുതിർത്തിയെടുത്തിട്ട് അത് നല്ലോണം കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ രാത്രി പുരട്ടിയിട്ട് രാവിലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് പുതിർത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ രണ്ട് കപ്പ് വെള്ളവും ചേർത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. എന്നാൽ കറക്റ്റ് പാകത്തിന് ഇത് വെന്ത് കിട്ടും. കടല വെന്ത് വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിയെടുക്കാം. ഞാൻ ഇവിടെ ഇതാ ഒരു വലിയ പച്ചക്കായും പിന്നെ ഒരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം ചേന ഉണ്ടാവും. പച്ചക്കായ ഒരു വലിയ പച്ചക്കായാണ് എടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ ഈ കായും ചേനയും മുറിച്ചിട്ടെടുക്കാം. ഈ ഒരു പാകത്തിലാണ് ഞാൻ മുറിച്ചിട്ടെടുത്തത്. പിന്നെ രണ്ട് പച്ചമുളകും ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ കടല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എയർ ഒഴിഞ്ഞതിന് ശേഷം ഇത് തുറന്നെടുക്കുന്നുണ്ട്. കടല വെന്തുക്കോന്നൊന്ന് നമുക്കിങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കായും ചേനയും പിന്നെ പച്ചമുളകെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഒരു വലിയ തേങ്ങേൻ്റെ മുക്കാൽ ഭാഗം ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ മാറ്റി വെച്ചിട്ട് ബാക്കി വറുത്തെടുക്കണം. ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച അത്രയും തേങ്ങ പിന്നെ മാറ്റി വെച്ചാൽ മതി. ബാക്കി ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങ ചേർത്തിട്ട് പിന്നെ വറുത്തെടുക്കാം. പിന്നെ നമ്മൾ സാമ്പാറിനൊന്നും വറുത്തെടുക്കുന്ന അത്ര അധികം വറുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കളറ് മാറിയിട്ട് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു കളറാകുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ കായും ചേനയെല്ലാം കൂടി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു വിസിലടുപ്പിച്ചതിന് ശേഷം എയർ കഴിഞ്ഞിട്ടാണ് തുറന്നെടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ആണി വെല്ലത്തിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്തതാണിത്. ഇത് കണ്ടാൽ വിചാരിക്കും കുറേ ഉണ്ടെന്ന്, അത്രയൊന്നും പിന്നെ വെല്ലം ഉപയോഗിച്ചിട്ടില്ല. ഒരു ചെറിയ കഷ്ണം വെല്ലം ഇതുപോലെ വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുക്കുക. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെല്ലത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെയും അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കാണ്ട് മിക്സീൻ്റെ ജാറിൽ പൊടിച്ചെടുത്തതാണിത്. ഇനി ഇത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. ഇതൊന്ന് വറ്റി വരേണ്ട ആവശ്യമുണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങ മാറ്റി വെച്ചിരിക്കാനല്ലോ, അത് ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് തേങ്ങയും ചെറിയുള്ളിയും നല്ല ജീരകം എല്ലാം കൂടി ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ കൂട്ടിലേക്ക് പിന്നെ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചെറിയുള്ളിയും പിന്നെ ജീരകമെല്ലാം കൂടി അടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു കൂട്ടുകറിക്ക്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് കുറുക്കി വരണം. അപ്പോൾ ഇത് ഞാൻ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ എരിവ് നോക്കിയിട്ട് കുറച്ച് കുറവായതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പിന്നെയോ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇത് കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് തണിയുന്ന സമയമാകുമ്പോഴേക്ക് കുറച്ചും കൂടി ടൈറ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് കുറച്ച് വറവിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും പിന്നെ നമ്മളെ കൂട്ടുകറിക്ക്. ഇതെന്തായാലും നിർബന്ധമായിട്ടും തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. അങ്ങനെ തേങ്ങാക്കൊത്ത് മൂത്ത് വരുന്ന സമയത്ത് പിന്നെ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കളറായാലും കടുക് ചേർത്ത് കൊടുക്കുക. ആദ്യം കടുക് ചേർത്തിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താൽ കടുക് ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇങ്ങനെ പിന്നെ കടുക് ചേർത്ത് കൊടുത്തിട്ട് അത് പൊട്ടി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു മൂന്നാലഞ്ച് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വറവിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ സ്കിപ്പായി പോയത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നാടൻ ടേസ്റ്റിലുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് പാകത്തിനെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇറക്കി വെക്കുന്ന സമയത്ത്, അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുന്ന സമയത്ത് കുറച്ച് ലൂസിലേനല്ലോ, ഇപ്പോൾ കറക്റ്റായിട്ട് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുക്കാത്ത തേങ്ങ അരക്കുന്ന സമയത്ത് ചെറിയുള്ളിയും നല്ല ജീരകമെല്ലാം ചേർത്തിട്ടാണല്ലോ അരച്ചെടുത്തത്. ആ ഒരു കൂട്ടും പിന്നെ ലാസ്റ്റ് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റായിരിക്കും കൂട്ടുകറിക്ക്. പിന്നെ ശർക്കര എന്തായാലും ചേർത്ത് കൊടുക്കണം. അത് കൂടി പോകാതെ ശ്രദ്ധിക്കണം എന്നുള്ളൂ. ചെറുതായിട്ടൊരു മധുരം കൂടി ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഇന്നത്തെ ഈ ഒരു കൂട്ടുകറീൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.